നമ്മൾക്ക് കിട്ടുന്ന മഴയും വേനൽക്കാലവുമെല്ലാം ഒരു ഗവൺമെന്റ് ഏജൻസിയാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അമേരിക്കയുടെ സ്പേസ് ഏജൻസി ആയിട്ടുള്ള നാസയ്ക്ക് ഈ ഒരു സീക്രട്ട് ടെക്നോളജി സ്വന്തമാക്കാൻ കഴിഞ്ഞുവെന്നാണ് ചില ആളുകൾ വിശ്വസിക്കുന്നത്. HAARP എന്നറിയപ്പെടുന്ന high frequency active auroral research programme ഭൂമിയുടെ അന്തരീക്ഷത്തിലെ അയണോസ്ഫിയറിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ഈ ഒരു പ്രൊജക്ടിന്റെ ഒരു മൊമെന്റിൽ വെച്ചിട്ട് അലാസ്കയിലുള്ള റിസർച്ച് സെന്ററിലെ സയന്റിസ്റ്റുകൾക്ക് അന്തരീക്ഷത്തിലെ മഴയെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം പല ആരോപണങ്ങളാണ് ഈ ഒരു പ്രൊജക്ടിനെ കുറിച്ചുണ്ടായത്. 2010 ഹെയ്തിയിലുണ്ടായ ഒരു വലിയ ഭൂമികുലുക്കത്തിന്റെ പിന്നിൽ ഈ ഒരു ഫെസിലിറ്റിയിൽ നടന്ന എക്സ്പെരിമെന്റ് ആണെന്ന് പറയപ്പെടുന്നു. മഴയോ ഭൂമികുലുക്കോ മാത്രമല്ല, വരൾച്ചയും ചുഴലിക്കാറ്റുകളെ പോലും ആർട്ടിഫിഷ്യലായിട്ട് ഇവർക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്ന ആരോപണങ്ങൾ ഉയർന്നു. ചില എക്സ്പെർട്ടുകൾ വിശ്വസിക്കുന്നത് കാലാവസ്ഥയെ ഭാവിയിലെ യുദ്ധങ്ങളിലെ വലിയൊരു വെപ്പണാക്കി മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ്. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ബുള്ളറ്റ് പോലും ചെലവാക്കാതെ വെള്ളപ്പൊക്കങ്ങളും വരൾച്ചകളും മറ്റും ഉപയോഗിച്ച് ഒരു രാജ്യത്തെ തോൽപ്പിക്കുന്നത്. ഇനി ചോദ്യം നിങ്ങളോടാണ്, HAARP വെറും കാലാവസ്ഥാ നിരീക്ഷണം മാത്രമായിരുന്നോ, അതോ അതിലും വലുതെന്തെങ്കിലും അമേരിക്ക പ്ലാൻ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട.